നമസ്കാരം എല്ലാവർക്കും എൻ്റെ മകരസംക്രാന്തി ആശംസകൾ. എൻ്റെ പേര് പ്രിയ. ഈ വീഡിയോ ഒരു ലൈക്ക് കിട്ടാനോ റീച്ച് കിട്ടാനോ എന്നുള്ളൊരു വീഡിയോ അല്ല, ഇതൊരു ജസ്റ്റ് ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. ഉം. ഞാൻ ഒരുപാട് ഇങ്ങനെ മലയാളത്തിൽ വീഡിയോ സെർച്ച് ചെയ്തു, ഇഷ യോഗ സെൻറ്ററിൽ എത്താനുള്ളത്, അതിനുള്ള പ്രിപ്പറേഷൻ. അപ്പോൾ എനിക്കൊന്നും ആ, കാണാൻ പറ്റില്ല, I mean ഒറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ പറ്റിയില്ല. ആ, എങ്ങനെയാണ് അവിടെ പോകാൻ ബുക്ക് ചെയ്യേണ്ടത്, അവിടെ പോയി താമസിക്കേണ്ടത് എങ്ങനെയാണ്, അവിടെ എന്തൊക്കെ എടുക്കണം പോകാനായിട്ട്, അങ്ങനെ ഒരു ഒറ്റ വീഡിയോ എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ഓർത്തു okay I will do that, അങ്ങനെ ഓർത്തിട്ട് ചെയ്യണൊരു വീഡിയോ ആണ്. ആ, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്ന് വിശ്വസിക്കുന്നു, ലൈക്ക് ഇഷ യോഗ സെൻറ്റർ ഒരു ആ, യോഗ മെഡിറ്റേഷൻ അതിനെല്ലാം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. ആ, പിന്നെ അവിടെ നമുക്ക് കാണാൻ ധ്യാനലിംഗ, ആദിയോഗി ലേസർ ഷോ, പിന്നെ ആം, ലിംഗഭൈരവി, പിന്നെ ഒരുപാട് ആ, കാണ ഒരു വലിയ ഏരിയ ആണത്. അപ്പോൾ അതിനകത്ത് നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ പോയി താമസിച്ച് കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഡെയിലി ഒരു ദിവസത്തിൽ പോയി വരാം, ആ, നമുക്ക് നാട്ടിൽ നിന്നാണെങ്കിൽ അതിനൊരു പ്രോബ്ലം ഇല്ല. പക്ഷെ ഇത് ആ, പോയി താമസിച്ചിട്ട് ആ, അവിടെ എങ്ങനെയാണ് പോയി താമസിക്കാനുള്ള ബുക്കിംഗ് ചെയ്യണേ, അതിനൊക്കെ ഉള്ളൊരു വീഡിയോ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആൻഡ് ഇതെൻ്റെ ആദ്യത്തെ യൂട്യൂബ് വീഡിയോ ആണ്. ആ, ഞാനങ്ങനെ ഒരു വലിയൊരു, I mean വലിയൊരല്ല, ഞാനങ്ങനെ ഒരു യൂട്യൂബറേ അല്ല. ആ, ഞാൻ ജസ്റ്റ് ഒരു ആ, എന്താ പറയുക, വെറുതെ ഇരുന്നപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്യാമെന്ന് ഓർത്തു, അത്രേ ഉള്ളൂ. ആ, അപ്പം ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പോവുകയാണെങ്കിൽ ഒരിക്കലും എന്താ പറയുക ഭയങ്കര സ്റ്റൈലിഷായിട്ടുള്ള ഡ്രസ്സൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. നല്ല കോട്ടൺ ലൂസായിട്ടുള്ള ഡ്രസ്സാണ് അവിടെ കൊണ്ടുപോകേണ്ടത്. പിന്നെയെന്ന് പറഞ്ഞാൽ മൂന്നോ നാലോ ഡ്രസ്സൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. കാരണം അവിടെ ഫോട്ടോഗ്രാഫിയൊക്കെ പ്രോഹിബിറ്റഡാണ്. നിങ്ങൾക്ക് അകത്ത് പോയിട്ട് ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ല, എല്ലാം പ്രോഹിബിറ്റഡാണ്. അങ്ങനെ ഒരു സ്പേസിൽ അവർ ഫോട്ടോ എടുക്കാനൊന്നും അനുവദിക്കില്ല, ഒന്നും അനുവദിക്കില്ല. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, നമ്മൾ ഡ്രസ്സൊക്കെ പുതിയതൊക്കെ കൊണ്ടുപോകണമെങ്കിൽ ഇപ്പോൾ ബേസിക്കലി ഫോട്ടോ എടുക്കാനുള്ളൊരു ഉദ്ദേശം വെച്ചിട്ടാണല്ലോ നമ്മളെല്ലാവരും അങ്ങനെയാണല്ലോ. ഞാനാണെങ്കിലും അങ്ങനെ തന്നെ ഫോട്ടോ എടുക്കണം, അങ്ങനെ ഭയങ്കര സ്റ്റൈലായിട്ട് നിൽക്കണം, അങ്ങനെയുള്ളൊരു ഇതിലല്ലേ നമ്മൾ കൊണ്ടുപോകണേ. അപ്പോൾ ഇതങ്ങനെയൊന്നുമല്ല, നമുക്ക് ഒരു മനസ്സിനൊരു എങ്ങനെയാണൊരു ഇന്നർ പീസ്, ഒരു സമാധാനം, അതായത് ഒരു ശാന്തി കിട്ടാനായിട്ടൊരു പോണ സ്ഥലം, മനസ്സിന് ഭയങ്കര സുഖം കിട്ടും അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ. അപ്പം ഞാനിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ആ, രണ്ട് മാസം പോയി. ആ, ഇപ്പം മൂന്നാമത്തെ മാസം ഞാൻ ഫെബ്രുവരിയിൽ പോകാൻ വേണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ആ, അപ്പം ഞാൻ ഓർത്തു ഓക്കെ ഫൈൻ, ഇത് ഇവിടെ പോവാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് എന്തൊക്കെ ചെയ്യാമെന്നുള്ളൊരു വീഡിയോ. അധികം ആ, സംസാരിച്ചിട്ട് ഞാൻ കൊളാക്കണില്ല, ഇങ്ങനെ ഇങ്ങനെ പറയാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നല്ല ലൂസായിട്ടുള്ള കോട്ടൺ ഡ്രസ്സ്, കാരണം അവിടെ അത്യാവശ്യം ചൂടുണ്ട്. പിന്നെ നമ്മളെപ്പോഴും എന്താ പറയുക, കാല് മടക്കി വെച്ചിട്ട് ഉള്ള ധ്യാനം പൊസിഷനിലിരിക്കുമ്പം ലൂസ് ഡ്രസ്സായിരിക്കും എപ്പോഴും നല്ലത്. പിന്നെ ഒരിക്കലും സ്ലീവ്ലെസ് ഡ്രസ്സ് എന്താ അലൗഡ് അല്ല. പിന്നെ കാൽമുട്ടിന് മേലെയുള്ള ഡ്രസ്സ് അത് അലൗഡ് അല്ല. പിന്നെ എക്സ്പോസ്, നമ്മുടെ ബോഡി പാർട്സൊക്കെ എക്സ്പോസ് ചെയ്തിട്ടുള്ള ഡ്രസ്സ് അതും കൊണ്ടുപോകാൻ പാടില്ല. പിന്നെ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി, ഫോട്ടോസും ഒക്കെ നമുക്ക് വേണമെങ്കിൽ എടുക്കാം, പക്ഷെ അതൊന്നും എടുക്കരുതെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വീഡിയോഗ്രാഫി അതൊക്കെ പ്രോഹിബിറ്റഡ് ആണ് അവിടെ. അവിടെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ശരിക്കും ഒരു അമ്പലത്തിൽ പോയിട്ട് പോണൊരു ഫീലാണ് കിട്ടാൻ പോണത്. അപ്പം ആദ്യം തന്നെ നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോൾ എന്തൊക്കെ എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടത് എന്നാണ് ഞാനിവിടെ പറയാൻ പോണത്. ഈശയുടെ സൈറ്റിൽ പോയി എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടതെന്നാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അത് ഒന്ന് ഞാൻ സ്ക്രീൻഷോട്ട് കാണിക്കാം. സ്ക്രീൻഷോട്ട് വഴി എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ ഈശ ബുക്കിങ്ങിൻ്റെ site, website Isha dot Sadhguru dot O R G dot in. ഈ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ദാ ഇങ്ങനൊരു പേജ് ഓപ്പൺ ആവും. ഈ പേജിൽ ഇവിടെ സെൻറ്റേഴ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ആ സെൻറ്റേഴ്സിൽ പോയിട്ട് ഈശ യോഗ സെൻറ്റർ, ഓക്കെ, അവിടെ പോവുക. അവിടെ പോയിട്ട് നമ്മളിവിടെ എന്താ പറയുക, അക്കോമഡേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അവിടെ കോട്ടേജസ്, ഓക്കെ, കോട്ടേജസിൽ പോയിട്ട് ബുക്ക് now option ഉണ്ട്. ഈ ബുക്ക് നൗവിൽ പ്രസ് ചെയ്യാം. ബുക്ക് നൗവിൽ പ്രസ് ചെയ്താൽ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇവിടെ ജാനുവരി കാണിക്കണേ. ഞാൻ ഇതിപ്പോൾ ജാനുവരി മാസം ആയത് കാരണം ജാനുവരി കാണിക്കണേ. നമ്മളൊരു ഫോർ എക്സാമ്പിൾ, കാരണം നമ്മളെപ്പോൾ ബുക്ക് ചെയ്യുമ്പോഴും കുറച്ച് നേരത്തെ ബുക്ക് ചെയ്യുക, കാരണം അത് എപ്പോൾ വേണമെങ്കിലും കിട്ടാൻ പാടാണ്. അതാണ് മെയിനായിട്ട് പ്രശ്നം. അപ്പം ഇത് പല പല ടൈപ്പ് ഓഫ് കോട്ടേജസ് ഉണ്ട്. ശിവപാദം ഫോർ, ശിവപാദം. ഇതിനകത്ത് ഏറ്റവും അടുത്തുള്ളത് ബുക്ക് ചെയ്യണമെങ്കിൽ നോക്കൂ, നളന്ദ, നളന്ദ ഫാമിലി സൂട്ട്, പിന്നെന്താ പറയുക, നദി എക്സിക്യൂട്ടീവ്. ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ലൈക്ക് അപ്പോൾ ഞാനിവിടെ ഒരു എക്സാമ്പിളായിട്ട് ആഡ് ചെയ്തു നദി ഫാമിലി. ഇതിനകത്തൊരു നാല് പേർക്ക് താമസിക്കാം, ഇൻക്ലൂഡിങ് എ കിഡ്. അപ്പോൾ ഇവിടെ ഞാൻ ആഡ് ചെയ്തിട്ട് ഇനി ഇവിടെ പോവും. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം നമ്മൾ ആഡ് ചെയ്യും. ഇവിടെ ചൈൽഡിൻ്റെ ഡീറ്റെയിൽസ് ആഡ് ചെയ്യണമെങ്കിൽ ഇതാ നോക്കൂ, ചൈൽഡിൻ്റെ ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരാൾ, ഞാൻ ഒരാൾ ആഡ് ചെയ്തു. ഓക്കെ, അപ്പോൾ ലോഗിൻ. അപ്പോൾ ഇവിടെ നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പോൾ ഇവിടെ ഒരു ലോഗിൻ ഉണ്ട്. ഇത് ആക്ച്വലി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യമേ തന്നെ ലോഗിൻ ചെയ്തിട്ട് ചെയ്യുമായിരിക്കും നല്ലത്. നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ് ഇട്ട് കൊടുത്ത് ലോഗിൻ ചെയ്യുക, എന്നിട്ട് അത് ചെയ്യുമായിരിക്കും നല്ലത്. ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ഒ ടി പി വന്നു. അപ്പോൾ ഞാൻ ആ ഒ ടി പി ഇവിടെ അടിച്ചു കൊടുക്കാം.
കണ്ടോ, ഒ ടി പി അടിച്ചു കൊടുത്തപ്പോൾ ലോഗിനായി. ലോഗിൻ ആയപ്പോൾ ദാ ഇവിടെ പ്ലീസ് സെലക്ട് റൂം എന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. നമ്മൾ ഓൾറെഡി സെലക്ട് ചെയ്ത് കൊടുത്താൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ വരും. കണ്ടോ, വന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവിടെ താഴെ booking price was updated. See, ഒരു ദിവസത്തേക്ക് two six six zero including tax. Okay, proceed with ബുക്കിങ്ങിൽ പോവാം നമ്മൾ. എന്നിട്ട് ഇവിടെ എല്ലാവരുടെയും ഡീറ്റെയിൽസ് കൊടുക്കുക. Adult one, adult two, adult three, എല്ലാവരുടെയും ഡീറ്റെയിൽസ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും അവരുടെ ഇൻറ്റേർണൽ റിക്വസ്റ്റ് നമ്പർ ഉണ്ടെങ്കിൽ കൊടുക്കുക. അതായത് ഈശയിൽ അറിയാവുന്നവരുണ്ടെങ്കിൽ I think അതാണെന്ന് തോന്നുന്നു, എനിക്കതിനെക്കുറിച്ച് വലിയ പിടിയില്ല. പിന്നെ ജി എസ് ടി ഇൻവോയ്സ് വേണമെങ്കിൽ അത്. പിന്നെ ഇവിടെ I agree, proceed for the payment കൊടുക്കുക. അപ്പം ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ നാല് പേരുടെ, നിങ്ങൾ നാല് അഡൽട്ടിനെ സെലക്ട് ചെയ്യണമെങ്കിൽ നാല് പേർക്കും ഇമെയിൽ I D ഉണ്ടാവണം, മൊബൈൽ നമ്പർ ഉണ്ടാവണം. ഇതാണ് വെരി ഇമ്പോർട്ടൻറ്റ്. അതുണ്ടെങ്കിലേ നമുക്ക് ബുക്കിംഗ് ചെയ്യാൻ പറ്റുള്ളൂ. അറ്റ്ലീസ്റ്റ് ഒരാളുടെയെങ്കിലും കറക്റ്റ് ഇമെയിൽ I D കൊടുക്കുക. കാരണം ഇത് കഴിഞ്ഞിട്ടൊരു പ്രൊസീജിയർ ഉണ്ട്, അത് ഞാൻ വഴിയെ പറയാം.
അപ്പോൾ ബുക്കിംഗ് പ്രൊസീജിയറൊക്കെ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ടൊരു ഇമെയിൽ വരും നമുക്ക്. അപ്പോൾ ആ ഇമെയിൽ നമ്മുടെ ഫോട്ടോഗ്രാഫ്, പിന്നെ ആധാറിൻ്റെ ഫ്രണ്ട് ബാക്ക് ഒക്കെ അപ്ലോഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് ചെയ്യണം. അത് ചെയ്താലേ ബുക്കിംഗ് കൺഫർമേഷൻ ഇമെയിൽ വരുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവിടെ ചെല്ലുമ്പം നമുക്കിങ്ങനെ ലോങ് ക്യൂ ഇങ്ങനെ നിന്ന് അങ്ങനത്തെ പരിപാടി ഇല്ല. ഞാനെപ്പോഴും ഇങ്ങനെ ഓൺലൈനാണ് ബുക്ക് ചെയ്യാറ്. വിളിച്ച് ബുക്ക് ചെയ്യണ ഓപ്ഷനെ കുറിച്ച് എനിക്കറിയില്ല. കാരണം I don't think അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെന്ന്. ഈ ഒരു ഓപ്ഷനാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പിന്നെ മെയിൽ അയക്കാൻ ഓപ്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു നമുക്ക്. അത് അവരുടെ സൈറ്റിൽ തന്നെ കോൺടാക്റ്റസിൽ നോക്കിക്കഴിഞ്ഞാൽ ഇമെയിൽ അയച്ച് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ ഇങ്ങനെ ബുക്ക് ചെയ്യുമ്പം നിങ്ങൾക്ക് എന്താ എളുപ്പം എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാം അപ്ലോഡ് ചെയ്ത് അവിടെ ചെന്ന് നിങ്ങൾക്ക് ഒരു I D കാർഡും കാണിക്കണ്ട, ഒന്നും കാണിക്കണ്ട. കയറി ചെന്ന് കഴിഞ്ഞാൽ അവരൊരു ടാഗ് തരും. ആ ടാഗ് കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അത് മാത്രമേ ഉള്ളൂ ഇവിടുത്തെ എന്താ പറയുക ഒരു ഇത് ഈ സംഭവം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം ഇതാണ് ഇത്. പിന്നെ അത് കൂടാണ്ട് നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് കോട്ടേജസ്, ശിവപാദം, പിന്നെ ബ്രഹ്മപുത്ര, ആലയം, പിന്നെ നദി, നളന്ദ, ഇതൊക്കെയാണ് പല പല ടൈപ്പ് ഓഫ് കോട്ടേജസ്. ഇതിനകത്ത് ശിവപാദമാണ് ഏറ്റവും ദൂരെയുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ബ്രഹ്മപുത്ര, പിന്നെ എന്ന് പറഞ്ഞാൽ അടുത്തുള്ളതാണ് ആലയം, നദി, നളന്ദ ഒക്കെ. അപ്പോൾ ഇതിൻ്റെ റേറ്റും വ്യത്യാസമാണ്. കാരണം അടുത്തുള്ളതിന് എല്ലാത്തിനും റേറ്റ് വ്യത്യാസം എന്നല്ല പറയണേ. ആലയം റേറ്റ് കുറവാണ്, ലൈക്ക് how ശിവപാദത്തിൻ്റെ അതേ റേറ്റാണ് ആലയം. പക്ഷേ എന്താണെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല അതിൻ്റെ എങ്ങനെയാണ് നിൽക്കുക. കാരണം ഞാൻ ബുക്ക് ചെയ്തിട്ടുള്ള ശിവപാദവും ബ്രഹ്മപുത്രയാണ്. ബ്രഹ്മപുത്ര ഭയങ്കര ഭംഗിയാണ്. കാരണം അവിടെ നമുക്ക് വെള്ളിയാങ്കിരി മൗണ്ടൻസിനെ ഫേസ് ചെയ്തിട്ടാണ് ബ്രഹ്മപുത്ര. അപ്പോൾ നമുക്ക് ആ മൗണ്ടൻ കാണാൻ പറ്റും. ഈവൻ ശിവപാദവും നല്ലതാണ്. സ്റ്റേ എല്ലാം നല്ലതാണ്. നല്ല വൃത്തിയുള്ള കോട്ടേജസും നല്ല വാഷ്റൂമും നല്ല വലിയ കോട്ടേജസുമാണ് എല്ലാം. പിന്നെയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈഫൈ ഫെസിലിറ്റീസൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ ബേസിക്കായിട്ട് വെള്ളം ഉണ്ടാവും, കുടിക്കാനുള്ള വെള്ളം. അവിടെ എല്ലാ സ്ഥലത്തും വാട്ടർ പ്യൂരിഫയർ ഉണ്ട്. അവിടെ നമുക്ക് ചൂടുവെള്ളം കിട്ടും. പിന്നെ അവരൊരു മഗ് വെച്ചിട്ടുണ്ട്, ഒരു കോപ്പറിൻ്റെ മഗ്, അതിൽ നമുക്ക് എടുക്കാം വെള്ളം.
പിന്നെ നമുക്ക് മെയിനായിട്ട് ഈ അവിടെ ചെല്ലുമ്പോൾ എല്ലാ ബേസിക് സാധനങ്ങളും നമ്മൾ കൊണ്ടുപോകണം. പേസ്റ്റ്, സോപ്പ്, ലൈക്ക് ബ്രഷ്, പിന്നെ ഒരു ടവല്, കുളിക്കാനുള്ള ടവല്, അതൊക്കെ കൊണ്ടുപോകുന്ന കൊണ്ടുപോകണം. കാരണം അവിടെ അതൊന്നും ഇല്ല. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര തണുപ്പ് പറ്റാത്ത ആൾക്ക്, കാരണം രാവിലെ ഒരു ചെറിയ തണുപ്പൊക്കെ ഉണ്ടാവും, അപ്പോൾ വേണമെങ്കിൽ ഒരു ബ്ലാങ്കറ്റ് എടുക്കാം, അത്രേ ഉള്ളൂ. പിന്നെ മഴ മഴ എപ്പോൾ വേണമെങ്കിലും പെയ്യാം. സോ നല്ലൊരു എന്താ പറയുക ഒരു കുട വേണം. നല്ല കുട എന്ന് പറഞ്ഞാൽ കാറ്റിന് നമ്മുടെ നാട്ടിൽ കിട്ടണ ജോൺസ് അംബ്രല്ലയും പോപ്പിയൊക്കെ ഇല്ലേ, അതൊക്കെ നല്ലതാണ്. കാരണം ഇവിടെ സാധാരണ കിട്ടുന്ന കുടയൊന്നും ആ കാറ്റിനെ പിടിച്ച് വെക്കില്ല. അപ്പം ഒരു കുട വേണം, അല്ലെങ്കിൽ റെയിൻ കോട്ട് എടുക്കാം. എന്താണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കവിടെ എന്താ ബുക്ക് ചെയ്യാം. പിന്നെ അടുത്തുള്ള കോട്ടേജ് ഞാൻ പറഞ്ഞല്ലോ, ആലയം, നദിയും, നളന്ദ, ഇതിനകത്ത് ഏത് വേണമെങ്കിലും അടുത്ത്. നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോൾ വേഗം ബുക്ക് ചെയ്യുക. അതായത് നിങ്ങൾക്കൊരു മൂന്ന് മാസം മുന്നെങ്കിലും ബുക്ക് ചെയ്താലേ നമുക്കിഷ്ടമുള്ള കോട്ടേജ് കിട്ടുള്ളൂ. ശിവപാദമൊക്കെ മിക്കവാറും എപ്പോഴും അവൈലബിൾ ആണ്. പക്ഷേ അത് അതെന്ന് പറഞ്ഞാൽ അത് അത്ര ബുദ്ധിമുട്ടുമില്ല. കാരണം എപ്പോഴും വണ്ടി ഉണ്ടാവും അവിടെ നിന്ന്, വലിയ വണ്ടി ഉണ്ടാവും, അല്ലെങ്കിൽ ബഗ്ഗി കാറുണ്ടാവും എപ്പോഴും അവിടെ നിന്ന് നമ്മളെ എന്താ welcome പോയിന്റിലേക്ക് കൊണ്ടുവരാനായിട്ട്. സോ അതൊന്നും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. നമ്മളത് ആ ഒരു പ്രോസസ്സ് എൻജോയ് ചെയ്യുക, ഒരു ബുദ്ധിമുട്ടില്ല. പിന്നെ നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫുഡ്. അവിടെ നമുക്ക് ഫുഡ് ഫ്രീ ആണ്, രണ്ട് തവണ ഫ്രീ ആണ്. രാവിലെ ഒരു I think ten thirty കഴിഞ്ഞിട്ട് ഒരു ബ്രഞ്ച് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആറരയ്ക്ക് ശേഷം നമുക്ക് ഡിന്നറും ഉണ്ട്. ഇത് രണ്ടും ഫ്രീ ആണ് അവിടെ താമസിക്കുന്നവർക്ക്. പിന്നെ അത് കൂടാണ്ട് നമുക്ക് വിശക്കുവാണെങ്കിൽ അവിടെ അവരുടേതായ റെസ്റ്റോറൻറ്റ് ഉണ്ട്. എല്ലാം വെജിറ്റേറിയൻ ഫുഡാണ്. അവിടെ റെസ്റ്റോറൻറ്റ് അവൈലബിൾ ആണ്. അതെനിക്ക് തോന്നുന്നു സെവൻ ഓ ക്ലോക്ക് വരെ ഉള്ളൂ ആ റെസ്റ്റോറൻറ്റ് അവൈലബിലിറ്റി. സോ അതൊക്കെയാണ് ബേസിക്കലി നമ്മൾ ഇഷ യോഗയിൽ പോകുമ്പോൾ കൊണ്ടുപോകേണ്ടതും ചെയ്യേണ്ടതുമായ കാര്യങ്ങൾ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഞങ്ങൾ ഇഷ യോഗയിൽ പോകുമ്പോൾ എനിക്കിതിൻ്റെ ഒരു ഷോർട്സൊക്കെ എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. അതായത് ഫുൾ വീഡിയോ എടുക്കാൻ പറ്റില്ല അവിടെ അകത്ത്. സോ എത്ര പറ്റും അത്ര ഞാൻ എടുത്തിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കാം. നമസ്കാരം, thank you, എല്ലാവർക്കും നന്ദി, നമസ്കാരം.